ഭഗവാനെ, കൈലാസനാഥ, ഇഷ്ടവരദായക കാരുണ്യമൂർത്തെ, പാർവതീദേവി സമേതനായി അങ്ങ് എനിക്ക് ദർശനം നൽകിയല്ലോ. ഞാൻ ധന്യനായി, കൃതാർത്ഥനായി ഭഗവാനെ.
എഴുന്നേൽക്കൂ മകനെ. മകനെ, നമ്മുടെ രൂപം ഒരു നിമിഷം പോലും മനസ്സിൽ നിന്ന് മറയാതെ ഏകാഗ്രമായി നീ അനുഷ്ഠിച്ച കഠിന തപസ്സിൽ നാം സംപ്രീതനായിരിക്കുന്നു. ഇഷ്ടവരം ചോദിച്ചുകൊള്ളുക.
ഭഗവാനെ, മാനവരാശിയിൽ എല്ലായ്പ്പോഴും എൻ്റെ അപഹാരമുണ്ടാവണം. എനിക്ക് തോന്നുന്ന വ്യക്തിയിൽ, അത് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, എല്ലാ നേരവും ബാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം.
മകനെ, എല്ലായ്പ്പോഴും ഏവരെയും ബാധിക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ടാവില്ല. ഒരു ഉപാധിയോടുകൂടി നാം നിനക്ക് വരം നൽകാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ 30 സംവത്സരത്തിലൊരിക്കൽ നിനക്ക് ബാധിക്കാനാകും. അതായത് 30 വർഷത്തെ ഇടവേളകളിൽ ശനിദോഷം സംഭവിക്കാം. ശനിയുടെ അപഹാരകാലത്തിൽ പൂർവജന്മത്തിലെ പുണ്യപാപകർമ്മങ്ങളുടെ പരിശോധനയ്ക്കൊടുവിൽ മനുഷ്യർക്ക് സൽഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. എന്താ, നാം നൽകിയ വരം കൊണ്ട് നീ സംതൃപ്തനല്ലേ?
സംതൃപ്തനാണ് ഭഗവാനെ. നവഗ്രഹങ്ങളിൽ എനിക്ക് ലഭിച്ച ഈ ഭീഷണമായ സ്ഥാനലബ്ധിയിൽ ഞാൻ സന്തുഷ്ടനാണ് ഭഗവാനെ.
സർവവിധ മംഗളങ്ങളും ഭവിക്കട്ടെ.
ഞാൻ നേടിയ വരബലം കൊണ്ട് എനിക്ക് മനുഷ്യരെ മാത്രമേ ബാധിക്കാൻ കഴിയൂ. ദേവന്മാർക്ക് ശനി അപഹാരം ഉണ്ടാകില്ലല്ലോ. അങ്ങനെ ഒരു വരം കൂടി ചോദിക്കാൻ ഞാൻ മറന്നുപോയി. എൻ്റെ അപഹാരം മനുഷ്യർക്കെന്ന പോലെ ദേവന്മാർക്കും ഉണ്ടാകണം. അതെൻ്റെ പിടിവാശിയാണ്. അത് സാധിക്കണമല്ലോ. എൻ്റെ തപസ്സിന്റെ വൈശിഷ്ട്യത്തിൽ മനസ്സ് നിറഞ്ഞാണല്ലോ ഗംഗാധരൻ മറഞ്ഞത്. ദേവനെ ഒന്നുകൂടി ദർശിക്കുക തന്നെ. ശനിക്ക് ദേവന്മാരെയും ബാധിക്കാം എന്ന ഇഷ്ടവരം അദ്ദേഹം നൽകിയിരിക്കും. ശംഭോ മഹാദേവ.
ദേവാ,
എന്താ ദേവി?
നാരദമുനി നമ്മെ കാണാൻ വന്നിരുന്നു. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത അറിയിച്ചിട്ടാണ് അദ്ദേഹം മറഞ്ഞത്.
എന്ത്? ദേവർഷി ഭൂലോകത്ത് വന്നിട്ട് നമ്മെ ദർശിക്കാതെ നിഷ്ക്രമിച്ചെന്നോ? നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കലഹപ്രിയനും മാനസിക സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ തൽപരനുമാണല്ലോ നാരദർ. അതിനുള്ള വഴിയൊരുക്കാൻ ആദ്യം സ്ത്രീകളെ തന്നെയാണല്ലോ സമീപിക്കേണ്ടതും.
ദേവാ, പല വഴിത്തിരിവുകൾക്കും നിമിത്തമാകാൻ വിധിക്കപ്പെട്ടവനാണ് നാരദരെന്ന സത്യം അങ്ങേക്കറിയാമല്ലോ. അദ്ദേഹത്തിന്റെ വാക്കുകളെ നിസ്സാരവൽക്കരിക്കരുത് പ്രഭു.
ഇല്ല, നിസ്സാരവൽക്കരിക്കുന്നില്ല. അദ്ദേഹം അറിയിച്ച് ഞെട്ടിക്കുന്ന വാർത്ത അരുളി ചെയ്താലും.
ഒരു വരം കൂടി നേടാനായി ശനി ഉടനെ അങ്ങയുടെ സമക്ഷത്തിൽ എത്തുന്നതായിരിക്കും.
ഒരു വരം കൂടി നേടാനോ?
അതെ, അങ്ങ് ശനിക്ക് നൽകിയ വരപ്രകാരം മനുഷ്യർക്ക് മാത്രമേ ശനിയുടെ അപഹാരം ഉണ്ടാകൂ. പക്ഷെ ദേവന്മാർക്കും ശനിബാധ ഉണ്ടാകണമെന്ന വരം നേടാനാണ് ശനിയുടെ വരവ്. അങ്ങനെ ഒരു വരം ഒരിക്കലും നൽകരുത് പ്രഭു. അത് അങ്ങേക്ക് തന്നെ ആപത്തായി ഭവിക്കുന്നതായിരിക്കും.
നാം നൽകുന്ന വരം നമുക്ക് തന്നെ ആപത്തായി ഭവിക്കുമെന്നോ? എങ്കിൽ അതൊന്നറിയണമല്ലോ. ശനി ആവശ്യപ്പെടുന്ന വരം നാം നൽകിയിരിക്കും. അത് നമ്മുടെ ഒരു പരീക്ഷണമാണെന്ന് ദേവി ധരിച്ചാലും.
മഹാദേവ, ആരാധ്യദേവ, ജഗന്നാഥ, പ്രണാമം.
മകനെ ശനി, നിന്റെ ആഗമനോദ്ദേശ്യം അറിയിച്ചാലും.
ഭക്തപ്രിയനാണല്ലോ അങ്ങ്. ഭക്തരുടെ ഏത് അഭീഷ്ടവും സാധ്യതപ്രായമാക്കുന്ന ആളാണ് അങ്ങ്. എനിക്കൊരു അഭീഷ്ടം കൂടെ ഉണ്ട് ദേവ.
അറിയിച്ചാലും.
അങ്ങയുടെ അനുഗ്രഹപ്രകാരം മനുഷ്യരിൽ മാത്രമല്ലേ എൻ്റെ അപഹാരമുണ്ടാകൂ, ദേവന്മാർക്കും ശനിയുടെ അപഹാരമുണ്ടാകണം എന്ന വരം കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. കനിഞ്ഞു നൽകുമാറാകണം ദേവാ.
അപ്രകാരം തന്നെ സംഭവിക്കട്ടെ മകനെ.
എന്തിനാണ് ഈ അട്ടഹാസം?
മനുഷ്യർക്കെന്ന പോലെ ദേവന്മാർക്കും ഇനി ശനി ഭീഷണിയാകാൻ പോകുന്നു. ഹേ കൈലാസനാഥ, സർവ ജഗത് പിതാവെന്ന് അഭിമാനിക്കുന്ന നിങ്ങളെയും ഈ ശനി അപഹരിച്ചിരിക്കും.
ഇല്ല, നടക്കില്ല. ഒരിക്കലും അത് സംഭവിക്കില്ല മകനെ.
സംഭവിച്ചിരിക്കും. പരമശിവനെയും ഇനി ശനി ബാധിച്ചിരിക്കും. അത് ശനിയുടെ തീവ്രമായ അഭിലാഷമാണ് ദേവ.
വരം കൊടുക്കരുതെന്ന നമ്മുടെ മുന്നറിയിപ്പ് അങ്ങ് പുച്ഛിച്ച് തള്ളിയതിന്റെ ഫലം എന്തായി? പണ്ട് ഭസ്മാസുരന് വരം നൽകിയ അവസ്ഥ വന്നില്ലേ? വരദാതാവിനെ തന്നെ വരം നൽകിയവൻ ലക്ഷ്യമിട്ടിരിക്കുന്നു.
ശനിയുടെ അപഹാരത്തെ തരണം ചെയ്യാനുള്ള മാർഗം നമുക്ക് മുന്നിലുണ്ട് ദേവി. കാത്തിരുന്ന് കണ്ടോളൂ.
ഇല്ല, നമ്മുടെ പിടിയിൽ നിന്ന് ഭഗവാന് എങ്ങും പോയി മറയാനാവില്ല. നാം അദ്ദേഹത്തെ കണ്ടുപിടിച്ചിരിക്കും.
ശനിയുടെ അപഹാരം ഒഴിവാക്കാൻ എവിടെയാണ് ഒളിച്ചിരിക്കുക? ഒളിച്ചിരിക്കാൻ അനുയോജ്യമായൊരിടം ആ താമരപ്പൂവിനുള്ളിൽ തന്നെയാണ്.
മഹാദേവനെ അപഹരിച്ചിരിക്കും എന്നുള്ള സത്യം പാലിക്കണം. മഹാദേവൻ എവിടെയോ മറഞ്ഞിരിക്കുകയാണല്ലോ. രാശി ചക്രപ്രകാരം 7.5 നാഴികയ്ക്കുള്ളിൽ മാത്രമേ എനിക്ക് ശിവനെ അപഹരിക്കാൻ കഴിയൂ. ശിവൻ എവിടെ ഒളിച്ചാലും കണ്ടുപിടിച്ച് അപഹരിച്ചിരിക്കണം. 7.5 നാഴികയ്ക്കുള്ളിൽ അപഹരിച്ചിരിക്കും ഞാൻ.
ഈ ഭൂലോകത്ത് നമ്മെ ഒറ്റയ്ക്ക് കഴിയാൻ വിട്ടിട്ട് ദേവൻ എവിടേക്കാണ് പോയി മറഞ്ഞിരിക്കുന്നത്? നമ്മുടെ വിലക്കനുസരിക്കാതെ ശനിക്ക് വരം കൊടുത്തതിന്റെ പരിണിത ഫലമല്ലേ അനുഭവിക്കുന്നത്? സ്വയം കൃതാനർത്ഥം. നീചഗ്രഹമാണ് ശനി. അവന്റെ ശപഥം നിറവേറ്റാൻ അവൻ പരമാവധി ശ്രമിക്കും. ശനിബാധ ഏറ്റിട്ടാവുമോ ദേവന്റെ മടക്കം?
7.5 നാഴിക കഴിയാൻ ഇനി അധിക സമയമില്ലല്ലോ. അതിനു മുമ്പ് മഹാദേവനെ കണ്ടെത്തിയിരിക്കണം. ശിവന്റെ സാന്നിധ്യത്തിന്റെ ചില ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്.
എന്താ ദേവനെ ഇനിയും കാണാത്തത്? സമയം അതിക്രമിച്ചിരിക്കുന്നല്ലോ. ശനിബാധയിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രയാണം ദേവനെ എവിടെയാകും എത്തിച്ചിരിക്കുക? ദേവനെ ആ നീചൻ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമോ? ദേവൻ ശനി അപഹാരത്തിന് വിധേയനായിട്ടുണ്ടാകുമോ? ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ. വേർപാടിന്റെ ഭാരം താങ്ങാനാവുന്നില്ലല്ലോ ദേവ.
ശിവനെ കാണുന്നില്ലല്ലോ. 7.5 നാഴിക കഴിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി.
മകനെ ശനി, 7.5 നാഴിക നേരം കഴിഞ്ഞിരിക്കുന്നു. ഇനി നിനക്ക് നമ്മെ അപഹരിക്കാൻ കഴിയില്ല. നിനക്ക് നമ്മെ ബാധിക്കാൻ കഴിയില്ലെന്ന് നാം തറപ്പിച്ചു പറഞ്ഞതോർക്കുന്നോ? ഈ പരീക്ഷണത്തിൽ നാം വിജയിച്ചിരിക്കുന്നു.
വിജയിച്ചു എന്ന് അഹങ്കരിക്കണ്ട മഹാദേവ. സർവചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന അങ്ങേക്ക് 7.5 നാഴിക നേരം ഒരു താമരപ്പൂവിൽ വണ്ടായി ഒളിച്ചിരിക്കേണ്ട ഗതികേടുണ്ടായില്ലേ? അത് ഞാൻ അങ്ങയിൽ നിന്നും നേടിയ വരത്തിന്റെ ശക്തിയാണ്. ആ ഒളിച്ചിരിക്കൽ അങ്ങ് എന്നെ മേൽ നേടിയ വിജയമാണോ അതോ പരാജയമാണോ മഹാദേവ? ഈ 7.5 നാഴിക നേരം ഭൂലോകത്ത് അങ്ങയെ പിരിഞ്ഞിരുന്ന പാർവതീദേവിയുടെ അവസ്ഥ അങ്ങയ്ക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. അർദ്ധനാരീശ്വരനായ അങ്ങയ്ക്ക് 7.5 നാഴിക നേരം ദേവിയെ പിരിഞ്ഞിരിക്കേണ്ടി വന്ന അവസ്ഥയും പരിതാപകരമാണല്ലോ. ആ മനക്ലേശം ശനിയുടെ വരബലം കൊണ്ട് സംജാതമായതല്ലേ മഹാദേവ?
സമ്മതിക്കുന്നു. നീ നമ്മെ അപഹരിക്കുമെന്ന നിന്റെ ശപഥം നടന്നില്ല. അത് നമ്മുടെ വിജയം, നിന്റെ പരാജയവും. 7.5 നാഴിക നേരം ഉമാമഹേശ്വരന്മാരെ ക്ലേശിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് നിന്റെ വിജയം, നമ്മുടെ പരാജയവും.
ചുരുക്കത്തിൽ നമുക്കിരുവർക്കും ജയവും പരാജയവും ഉണ്ടായി.
മകനെ ശനി, നിന്റെ പെരുമ ലോകം മുഴുവൻ അറിയിക്കുന്നതിനാണ് നാം ഇങ്ങനെ ഒരു പരീക്ഷണം ഏർപ്പെടുത്തിയതെന്ന് ധരിച്ചാലും നിനക്ക് നാം നൽകിയ വരത്തിന് ഒരു പിഴവും സംഭവിച്ചിട്ടില്ലെന്ന് സകല ലോകങ്ങൾക്കും ബോധ്യപ്പെടാൻ ഈ സംഭവം ഉതകുമാറാകട്ടെ.
നന്ദിയുണ്ട് ദേവ. എന്നെ സർവലോക പ്രശസ്തനാക്കിയ അങ്ങയ്ക്ക് അടിയന്റെ പ്രണാമം.
ദേവ, ഇപ്പോഴെങ്കിലും നമ്മെ പ്രത്യക്ഷപ്പെടുത്താനും ദർശനം തരാനും അങ്ങേക്ക് മനസ്സുണ്ടായല്ലോ. 7.5 നാഴിക നേരം നാം അനുഭവിച്ച വിരഹദുഃഖം സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു ദേവ.
അങ്ങനെ ഒരു വിജയം നേടാനേ ശനിക്ക് കഴിഞ്ഞുള്ളൂ. നമ്മെ അപഹരിക്കുമെന്ന ശനിയുടെ ശപഥം പരാജയപ്പെട്ടെന്ന സന്തോഷ വാർത്തയും ദേവി അറിഞ്ഞിരിക്കുക. മകനെ, നീ ഇന്നു മുതൽ വെറും ശനിയല്ല, ശനിദേവനെന്നറിയപ്പെടും. ശനിദോഷത്തിൽ നിന്നും മുക്തി നേടാൻ ഭാവിയിലേവരും നിന്നെ പൂജിക്കുകയും ചെയ്യും.
മംഗളം ഭവിക്കട്ടെ.
അങ്ങനെ ശ്രീപരമേശ്വരനിൽ നിന്ന് വരം കിട്ടിയ ശേഷമാണ് നീചഗ്രഹമായ ശനിയെ ശനീശ്വരനായി ജനങ്ങൾ ആരാധിക്കാൻ തുടങ്ങിയത്.
അമ്മയ്ക്ക് ഏഴരാണ്ട് ശനിയാ. അതൊന്ന് കടന്നു കിട്ടുന്നത് വരെ ഈ കിടപ്പ് കിടക്കേണ്ടി വരുമെന്ന് അമ്മ കൂടെ കൂടെ പറയാറുണ്ട്.
വള്ളിയമ്മ പറയുന്ന ഓരോ കഥകളും വളരെ വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ശനിയുടെ കഥ ഏറെ വിജ്ഞാനപ്രദമാണ്. ഏഴര ശനി, അർത്ഥാഷ്ടായ ശനി, കണ്ടക ശനി, അഷ്ടമ ശനി എന്നിങ്ങനെ ശനിദോഷം നാല് വിധമുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മ ഇതൊക്കെ എവിടുന്നാ പഠിച്ചത്?
ശനിയുടെ കഥ അറിയാവുന്നത് കൊണ്ട് എനിക്ക് കവടി നിരത്താനും ഫലം പറയാനൊന്നും അറിയില്ല കേട്ടോ. പ്രശ്നം നോക്കാൻ ആരെയും വിളിച്ചോണ്ട് വന്നേക്കരുത്.
വള്ളിമണാളപുരം ക്ഷേത്രത്തില് ഒരു ഭക്തൻ വന്ന് ഇടയ്ക്കിടെ കഥ പറയുമായിരുന്നു. കഥ പറച്ചിലുള്ള ദിവസം ഭസ്മക്കച്ചവടത്തിന്റെ ചുമതല എനിക്കായിരിക്കും. മുത്തശ്ശി കഥ കേൾക്കാൻ പോവും, എനിക്ക് കഥയൊട്ട് കേൾക്കാനും പറ്റില്ല.
ദേവന്മാർക്കും ശനി ബാധിക്കാമെന്ന വരം parama shivan കൊടുക്കരുതായിരുന്നു. ശ്രീരാമൻ 14 വർഷം വനത്തിൽ കഴിഞ്ഞതും ശ്രീകൃഷ്ണന്റെ മക്കളൊക്കെ ദുഷിച്ചു പോയതും ദ്വാരക കടലിൽ മുങ്ങിയതുമൊക്കെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടല്ലോ. ശനിദോഷം കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലേ മുത്തശ്ശി?
അതെ, ആ ദീപാരാധനയ്ക്ക് സമയമായി, വരൂ. ശിവനെ ഭഗവാൻ.
എന്താ മീനാക്ഷി ആലോചിക്കുന്നത്?
എന്റെ ഭർത്താവിഞ്ഞ് മടങ്ങി വരുമെന്ന് തോന്നുന്നില്ല വസുമതി. മറ്റേതോ പെണ്ണും കെട്ടി പുതിയ കുടുംബജീവിതം ആരംഭിച്ചിട്ടുണ്ടാവും.
മീനാക്ഷി, എല്ലാം തൃക്കടയൂരപ്പനിൽ സമർപ്പിച്ച് ജീവിക്കാൻ എന്നെ ഉപദേശിക്കുന്നവളാണ് നീ. ആ നീ ഇങ്ങനെ തുടങ്ങിയാലോ? പച്ചൈമാലിനെ ഒരു പുതിയ മനുഷ്യനാക്കി തൃക്കടയൂരപ്പൻ കൊണ്ടുവരും. മറ്റൊരു പെണ്ണിനും വശംവദനാകാതെ പച്ചൈമാൽ മടങ്ങി വന്നിരിക്കും. ആശ്വസിക്ക്.
പാവം മീനാക്ഷി, ഭർത്താവ് മടങ്ങി വരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് മീനാക്ഷിയുടെ ജീവിതം. പക്ഷേ ചിലപ്പോൾ അവൾക്ക് നിയന്ത്രണം വിട്ടുപോകുന്നു.
എന്തു ചെയ്യാം? വിവാഹം കഴിഞ്ഞിട്ടും ഭർതൃഗ്രഹത്തിൽ നിന്നും ആശ്വാസത്തിന്റെ ഒരു കണിക പോലും അവൾക്ക് ലഭിച്ചിട്ടില്ല.
മുത്തശ്ശി എങ്ങനെയാ മീനാക്ഷിയോടൊപ്പം കൂടിയത്? മുത്തശ്ശി എങ്ങനെ ക്ഷേത്രത്തിലെത്തി?
ആ, പറയാം. ആ കഥ നീയും കൂടി അറിഞ്ഞിരിക്കണം. എന്റെ മകൻ ഏകാംബരത്തിന് 3 വയസ്സുള്ളപ്പോ എന്റെ ഭർത്താവ് നാട് വിട്ടുപോയി. പിന്നീട് ഏറെ കഷ്ടപ്പെട്ടാണ് മകനെയും 1 വയസ്സുള്ള മകളെയും വളർത്തിയത്. വാർദ്ധക്യത്തിൽ മകൻ എനിക്ക് ഒരു തുണയാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് മകൻ ദുർനടപ്പുകാരനായി മാറി. മകന് ഇളയതായി ഒരു മകളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവളുടെ കുട്ടിയാണ് കനിമൊഴി. മകൻ തന്റേടിയും അഴിഞ്ഞാട്ടക്കാരിയുമായ ഭൈരവിയെ തന്നിഷ്ടപ്രകാരം കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. അതിനു മുമ്പ് എന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. അവൾ കനിമൊഴിയെ പ്രസവിച്ചു. അവൾക്ക് 7 വയസ്സുള്ളപ്പോഴാ അവളുടെ അച്ഛൻ അവളെ ഉപേക്ഷിച്ചു പോയത്. ആ മനോദുഃഖത്തിൽ മകൾ ആത്മഹത്യ ചെയ്തു. തറവാട്ട് വീടും കുറച്ച് പറമ്പും മകളുടെ പേരിൽ ഞാൻ എഴുതി വച്ചിരുന്നു. കനിമൊഴിക്ക് അവകാശപ്പെട്ട ആ സ്വത്ത് തട്ടിയെടുക്കാനാ എന്റെ മരുമകളുടെയും മകന്റെയും ശ്രമം. ആ ദുഷ്ടലക്ഷ്യത്തോടെയാണ് ഭൈരവി തൃക്കടയൂരിൽ വന്നത്. ശിവഭക്തയായ ഞാൻ നിത്യവും തറവാട്ടിൽ ശിവനെ പൂജിച്ചിരുന്നു. കൈലാസനാഥ, പരമശിവ പെരുമാളെ, പ്രസാദിക്കണേ. എന്റെ മകനെ സൽബുദ്ധി തോന്നിപ്പിച്ച് നേർവഴിക്ക് നയിക്കണേ. മരുമകൾ ഭൈരവിയുടെ ധാർഷ്ട്യവും തന്നിഷ്ടങ്ങളും അവസാനിപ്പിച്ച് അവളെ ഉത്തമ കുടുംബിനിയാക്കണമേ.
എന്റെ പേരക്കുട്ടി കനിമൊഴിക്ക് സർവഗുണസമ്പന്നനായ ഒരു വരനെ നൽകുമാറാകണേ. കൈലാസനാഥ, ഗിരിജാവല്ലഭ, ബാലനേത്ര ഭഗവാനെ, പ്രസീത പ്രസീത പ്രസീത. കനിമൊഴി, കനിമൊഴി, ഏകാംബര, ഏകാംബര,
എന്ത് വേണം ഏകാംബരൻ?
കനിമൊഴി എങ്ങോട്ട് പോയി?
ആ, എനിക്കറിയില്ല. എപ്പോഴും കനിമൊഴി കനിമൊഴി എന്ന ചിന്തയുള്ളൂ തള്ളയ്ക്ക്.
ചിന്തിക്കണമല്ലോ, അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയല്ലേ. അമ്മാവനായ നിനക്കോ നിന്റെ ഭാര്യയ്ക്കോ അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. മുത്തശ്ശിയായ എനിക്കെങ്കിലും അവളിലൊരു കണ്ണു വേണ്ടേ മകനെ?
രാവിലെ തുടങ്ങി സാരോപദേശം.
ഏകാംബര, ഒരേ വയറ്റിൽ പിറന്ന സഹോദരങ്ങളാണ് നീയും അമൃതയും. ഭർത്താവിന്റെ നിരന്തരമായ പീഡനങ്ങളും ഉപേക്ഷിച്ചു പോകലുമൊക്കെ ആയപ്പോ സമനില തെറ്റിപ്പോയ അമൃത സ്വയം ജീവൻ വെടിഞ്ഞു. ആ അമൃത പ്രസവിച്ച കുട്ടിയാ കനിമൊഴി, നിന്റെ ഒരേ ഒരു അനന്തരവൾ. അവളോട് അല്പമെങ്കിലും കരുണ കാട്ടിക്കൂടെ നിനക്ക്?
നിർത്ത്. ഉപദേശം കേട്ട് കേട്ട് മടുത്തു. നിങ്ങളുടെ ഒരേ ഒരു മകനല്ലേ ഞാൻ. ഒരു തുണ്ട് പട്ടിക്കാട് ഭൂമി മാത്രം എനിക്ക് തന്നിട്ട് കാതലായ തറവാടും പറമ്പുമൊക്കെ സ്വന്തം മകളുടെ പേരിൽ എഴുതി വച്ചവരല്ലേ നിങ്ങൾ? ഈ മകനോട് അല്പമെങ്കിലും കരുണ കാട്ടിയിട്ടുണ്ടോ നിങ്ങൾ? അമ്മയുടെ പരിഗണനയും സ്നേഹവും കിട്ടാത്ത ഞാൻ മറ്റുള്ളവരോട് എങ്ങനെ കരുണ കാട്ടാനാ?
ഏകാംബര, നീ ദൈവത്തെ മറന്ന് സംസാരിക്കരുത്. തറവാട് മകളുടെ പേരിൽ വ്യവസ്ഥ ചെയ്തതുകൊണ്ട് അമൃതയ്ക്ക് കൊടുത്തതിന്റെ ഇരട്ടി ഭൂസ്വത്ത് നിനക്ക് വ്യവസ്ഥ ചെയ്ത് തന്നില്ലേ? പൊന്നു വിളയുന്ന ആ മണ്ണു മതി നിനക്കും കുടുംബത്തിനും സുഭിക്ഷമായി ജീവിക്കാൻ. എന്നിട്ടാണോ?
മതി. സ്വസ്ഥമായിട്ട് അല്പനേരം ഒന്ന് ഇരിക്കാനും സമ്മതിക്കില്ല.